കായംകുളം പത്തിയൂർക്കാല കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സൗഹൃദ കൂട്ടായ്മ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലുള്ള ഓണാഘോഷവും കുടുംബസംഗമവും വർണ്ണാഭമായി. രക്ഷാധികാരി സുകുമാരപിള്ള ഉദ്ഘാടനം ചെയ്തു.
പത്തിയൂർക്കാല M M K M L P സ്കൂളിൽ വെച്ചായിരുന്നു പരിപാടികൾ. സൗഹൃദ കൂട്ടായ്മ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ബി ശിവൻ അധ്യക്ഷനായി. രക്ഷാധികാരി സുകുമാരപിള്ള യോഗം ഉദ്ഘാടനം ചെയ്തു.
കൂട്ടായ്മ റെസിഡൻസ് അസോസിയേഷന്റെ നാലാമത് ഓണാഘോഷമാണിപ്പോൾ നടക്കുന്നത്. ഇതിന്റെ പുറകോട്ടുള്ള പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ നാല് വർഷവും പ്രവർത്തന മികവ് കാണിച്ച ഒരു സംഘടനയാണ്. ഒട്ടേറെ കാര്യങ്ങളിൽ അതിൽ ഇടപെട്ടിട്ടുണ്ട്. മെഡിക്കൽ ക്യാമ്പ്, അതുപോലെ തന്നെ ഈ രോഗികൾക്കുള്ള സഹായങ്ങൾ, കോവിഡ് സമയത്തുള്ള കാലഘട്ടത്തിലെ ഉള്ള കിറ്റ് കൊടുക്കൽ, ഒട്ടേറെ കാര്യങ്ങൾ അങ്ങനെ ചെയ്യാൻ കഴിയും. പിന്നെ മറ്റൊന്ന്, പഠനരംഗത്തും അതുപോലെ തന്നെ കായിക രംഗത്തും മികവ് കാണിച്ച കുട്ടികൾക്ക് പ്രത്യേകമായി അവർക്ക് പ്രോത്സാഹനം കൊടുക്കുന്നതിനുള്ള അവാർഡുകൾ നിശ്ചയിക്കുകയും അവരെ കണ്ടെത്തുകയും ചെയ്യും. ഈ വർഷം എഴുപത്തി അഞ്ചിന് വയസ്സിന് മുകളിലുള്ള മുഴുവൻ അമ്മമാരെയും അതുപോലെ തന്നെ പുരുഷന്മാരെയും ആദരിക്കുന്ന ഒരു ചടങ്ങൂടെ ഈ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് ചെയ്തു.
സെക്രട്ടറി വി ശ്രീജിത്ത് സ്വാഗതം പറഞ്ഞു.
കോവിഡ് ടൈമിൽ കോവിഡ് ബാധിതരായിട്ടുള്ള എല്ലാവർക്കും സഹായങ്ങൾ എത്തിക്കാനും അതോടൊപ്പം തന്നെ ലഹരി വിരുദ്ധ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കാനും അതേപോലെ തന്നെ മെഡിക്കൽ ക്യാമ്പുകൾ, അതായത് ആയുർവേദ മെഡിക്കൽ ക്യാമ്പ്, ആ, ആ, ജീവിതശൈലി നിർണയ ക്യാമ്പ് ഇവയൊക്കെ നടത്താൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇനിയും ധാരാളം പ്രവർത്തനങ്ങൾ നടത്തുവാനുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യവുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്.
മുതിർന്ന അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. Vice president Ajay Ghosh, auditor Sreekumar, treasurer Ramya Krishnakumar, വനിതാ വിഭാഗം സെക്രട്ടറി ഷീല എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും നടന്നു. Time news, Alappuzha.